വളർത്താൻ അനുയോജ്യമായ മൂന്നര മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരം രൂപ. സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ ഊന്നുകല്ല്. എച്ച് എഫ് പശു വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു, കുട്ടിയെ ഇല്ല. നല്ല തീറ്റയും കൂടിയും വളർത്താൻ അനുയോജ്യമായ ഒരു പശുവാണ്. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു കറവ പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു, കുട്ടിയില്ല. ഇപ്പം നിലവിൽ എട്ട് ലിറ്റർ പാല് ദിവസവും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ഈ രണ്ട് പശുക്കൾക്കും ലഭ്യമാണ്. ആടുകളെയും നായ്കളെയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഒരു കൂട് വിൽപ്പനക്ക്. യൂസ് ചെയ്തതാണ്, പക്ഷേ തുരുമ്പ് കാര്യങ്ങൾ ഒന്നുമില്ല. നല്ല ഉറപ്പുള്ള കമ്പിയിൽ, നല്ല ബലമുള്ള കമ്പിയിൽ നിർമ്മിച്ചതാണ്. ഒന്ന് പെയിൻ്റ് അടിച്ചാൽ ഉഷാറാവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. കാലത്ത് പ്രസവിച്ച ഒരു റെഡ് സിന്ധി ക്രോസ് പശുവും അതിൻ്റെ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ പത്തും രാവിലെ പത്ത് ലിറ്ററും വൈകിട്ട് ഏഴ് ലിറ്ററും ടോട്ടൽ പതിനേഴ് ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ആ പോട്ടെ.
നല്ല പാലുള്ള വലിയൊരാട്. അതിൻ്റെ മൂന്ന് കുട്ടികൾ, പതിനൊന്ന് ദിവസം, മൂന്ന് മുട്ടന്മാർ. തീറ്റും വെള്ളം കൂടി ഒക്കെ ഉഷാറാണ്. അവിടെ കാലം എന്ന് വെച്ചാൽ നല്ല മ
ഈ വലിയ ആടിൻ്റെയും മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാലും കൂടി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
പിടിച്ചാ വലിയൊരാട്, അതിൻ്റെ ഒരു മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികൾ. നല്ല ക്രോസ് ബ്രീഡ്, ചെവിയർക്കും വളർച്ചയ്ക്കുള്ള നല്ല കുട്ടികളാണ്. ആടിനാകിട്ട് ചെറിയൊരു ഏറ്റ വ്യത്യാസമുണ്ട്, രണ്ടിലും നല്ല പാലാണ്.
ഈ വലിയ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും രണ്ട് മുട്ടൻകുട്ടികളുടെയും ഒരു മാസം പ്രായമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഒരു അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ചെവി നീട്ടമെല്ലാമുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. മൂന്ന് ദിവസം പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് അറുപത് രൂപ. കൂടാതെ ഇതിൽ തന്നെ വൈറ്റ് കളറിൽ വരുന്നതുണ്ട്, അതിന് നൂറ് രൂപയുമാണ്. ഏകദേശം നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം കൺഫേം ചെന പറയുന്ന ഒരു ആട് വിൽപ്പനക്ക്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അത്യാവശ്യം പാലെല്ലാമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ മൂന്ന് കാളക്കുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പെരിന്തൽമണ്ണ ചെറുകര. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വയസ്സ് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ.
പന്ത്രണ്ട് മണിത്താറാവുകൾ വിൽപ്പനക്ക്. എല്ലാം അഡൽട്ടാണ്, മെയില് ഫീമെയില് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്. വളർത്താൻ അനുയോജ്യമായ ഒരു റെഡ് ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഏഴ് മാസം പ്രായം, നല്ല ഇടനീട്ടം ചെവി നീളമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. കുത്തിവെക്കാൻ പ്രായമായതാണ്, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കോഴിച്ചെന. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.